ശ്രീമൻ നാരായണീയം ദശകം 13 ഹിരണ്യാക്ഷവധം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യാക്ഷം താവത് വരദ ഭവദന്വേഷണപരം ചരന്തം സാവർത്തേ പയസി നിജജംഘാ പരിമിതേ. ഭവദ്ഭക്തോ ഗത്വാ കപടപടുതീർനാരദമുനി ശനൈരൂജേ നന്ദൻ ധനുജമഭിനിന്ദം സ്തവ ബലം. സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗദിത. നദൻ ക്വാസോ കാസോ ഇതി സമുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപദ്ധരണിധരമുദ്യന്തമുദഗാത്. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈർ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാംസേന മഹസാ പയോധൗ ആദായ പ്രസഭമുദയുങ്ക്താമൃതവിദൗ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോ നദഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോദ്ഘുഷ്ടവിയതാ. രണാലോകൗത്സിൽക്യാത് മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാദ പ്രഥമമിതി ദാത്രാ ജഗദിഷേ. ഗതോന്മർദ്ദേ തസ്മിൻ സ്തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാത് ഭൂമൗ ഝടിതി പതിതായാം അഹഹ ഭോ. മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദദാനോരുരുചിഷേ. തതഃശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്ത്യത്യേനത് കരകലിതചക്രപ്രഹരണാത്. സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുതം സ്ത്വാം സമതനോത്. ഗളന്മായേ മായാ സ്ത്വയി കില ജഗന്മോഹനകരി ഭവच्चक्रज्योतिष्कणलवनिपातेन വിദുതേ. തതോ മായാചക്രേ വിദധഘനരോഷാന്തമനസം ഗരിഷ്ഠാഭിർമുഷ്ടി പ്രഹൃതിഭിരഭിഘ്നന്തമസുരം. സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധി മഹാകായ സോയം തവ ചരണപാദപ്രമദിതോ ഗളദ്രക്തോ വക്ത്രാത് അപദദൃഷിഭിः ശ്ലാഘിതഹതി. തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രസാന്ദ്രാഭിः സ്തുതിഭിരനുവനധ്വരതനും ത്വജിച്ഛന്തോ രോമസ്വപി കുശഗണചക്ഷുഷി ഘൃതം ചതുർഹോദാരാഘ്രൗ സൃഗഭിവദനെ ചോദരയിടാ. ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദാ മുനീന്ദ്രൈർ ഇത്യാദി സ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യ വിമലതര കീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരി മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. ശ്രീ ഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഈ ദശകം ചൊല്ലിപ്പഠിക്കാൻ ഇത്തിരി പ്രയാസമാണ്. എല്ലാവരും 2-3 വട്ടം ചൊല്ലിപ്പഠിച്ചാൽ മാത്രമേ ഇത് നന്നായി പഠിക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ വരാഹാവതാരമാണ് ചൊല്ലിയത്. ബ്രഹ്മാവിൻ്റെ ഒരു വലിയ ഭക്തനായിരുന്നു ഹിരണ്യാക്ഷൻ. ഉഗ്രതപസ്സുകൊണ്ട് ഹിരണ്യാക്ഷൻ ബ്രഹ്മദേവനിൽ നിന്നും വരം നേടിയിരുന്നു. അതനുസരിച്ച് ഒരു ദേവതയ്ക്കോ മനുഷ്യനോ അസുരനോ മൃഗത്തിനോ കൊല്ലാൻ സാധിക്കില്ലായിരുന്നു. ആർക്കും തന്നെ വധിക്കാൻ സാധിക്കില്ല എന്ന ചിന്ത കൊണ്ടാണ് മൂന്ന് ലോകങ്ങൾക്കും ഒരു ഭീഷണിയായി ഹിരണ്യാക്ഷൻ മാറിയത്. ഹിരണ്യാക്ഷനെ ഭയന്ന് ദേവന്മാർ ഭൂമിയിലെ ഗുഹകളിൽ അഭയം പ്രാപിച്ചു. ദേവന്മാരെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ഹിരണ്യാക്ഷൻ ഭൂമിയെ സമുദ്രത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്. എല്ലാം അറിഞ്ഞ ബ്രഹ്മദേവൻ ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോഴാണ് വിഷ്ണു ഭഗവാൻ ഒരു പന്നിയുടെ രൂപം സ്വീകരിച്ചത്. വരം നേടുന്ന സമയത്ത് എല്ലാ മൃഗങ്ങളെയും പരാമർശിച്ചപ്പോൾ പന്നിയുടെ കാര്യം മാത്രം ഹിരണ്യാക്ഷൻ മറന്നുപോയിരുന്നു. ഭൂമിയെ രക്ഷിച്ചുകൊണ്ടുപോകുന്ന വരാഹരൂപവുമായി ഹിരണ്യാക്ഷൻ യുദ്ധത്തിലേർപ്പെട്ടു. സൂര്യാസ്തമയത്തിന് മുമ്പ് ഹിരണ്യാക്ഷനെ വധിക്കണം എന്ന ബ്രഹ്മാവിൻ്റെ വാക്കുകൾ കേട്ട ഹിരണ്യാക്ഷൻ തൻ്റെ ഗദ ആ വരാഹരൂപത്തിൻ്റെ നേർക്കെറിഞ്ഞു. ഗദ നഷ്ടപ്പെട്ട ഹിരണ്യാക്ഷൻ വരാഹത്തിൻ്റെ നെഞ്ചിൽ മുഷ്ടി ചുരുട്ടി അടിക്കാൻ തുടങ്ങി. കോപിഷ്ഠനായ ഭഗവാൻ ഹിരണ്യാക്ഷൻ്റെ ചെവിയുടെ അടിഭാഗത്ത് തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ടൊരു മാരക പ്രഹരം നൽകി. അങ്ങനെ വായിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ട് നിലം പതിച്ച ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടു. ഇത് കണ്ട മുനിമാർ ഭഗവാനെ പ്രകീർത്തിച്ചു. ഇതാണ് ഈ ദശകത്തിൻ്റെ ഉള്ളടക്കം. വിശദമായി വാക്കുകളുടെ അർത്ഥം പറയുമ്പോൾ സാധാരണക്കാർക്ക് മനസ്സിൽ നിൽക്കണമെന്നില്ല. അതുകൊണ്ടാണ് കഥയുടെ ചുരുക്കം മാത്രം ഞാൻ പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.